വളരെ വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ മരിച്ചിട്ട് 47 വർഷമായി. എത്രയോ പുസ്തകങ്ങളും എത്രയോ ലേഖനങ്ങളും ഉപ്പനെക്കുറിച്ച് ഓരോ ആളുകൾ എഴുതിയിട്ടുണ്ട്. പക്ഷെ അതിലൊരു സത്യാവസ്ഥ കൂടുതലും ഇല്ല. ചിലതൊക്കെ ചില ആളുകൾ എഴുതിയത് വായിക്കുമ്പോഴും ചിലവർ പ്രസംഗിക്കുമ്പോഴും എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ബാബുരാജ് കുടുംബത്തിനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നൊക്കെ പച്ചായിട്ട് പറഞ്ഞവരുണ്ട്. അപ്പം ഞങ്ങൾ ഉപ്പയായിട്ടുള്ള ബന്ധം എനിക്കിവിടെ പറയാൻ കഴിയില്ല. ഞാൻ ഇന്നലെയും ഇപ്പം തമ്പി സാറ് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പം ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ പുന്നാര മോളെയായിരുന്നു ഞാൻ. മോനേന്നാണ് അന്ന് എന്നെ വിളിക്കുക. അന്ന് ഇന്നത്തെ പോലെ എടാ മോനേന്നൊന്നും തമ്മിൽ വിളിയില്ല. അന്ന് മോളേന്നുള്ളത് ഇപ്പം മോളേന്ന് എന്നെ വിളിച്ചിട്ടില്ല, മോനേന്നാ വിളിക്കുക. അങ്ങനെ പുന്നാരത്തോടു കൂടി പോറ്റിയ അങ്ങനത്തെ ഒരു ഉപ്പമാരെ അല്ലെങ്കിൽ അച്ഛന്മാരെ കാണാൻ ഇന്നത്തെ കാലം വളരെ പ്രയാസമാണ്. ഉപ്പനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ എനിക്കിവിടുന്ന് സമയം കിട്ടൂല, ഒരുപാട് സംസാരിക്കാനുണ്ട്. പിന്നെ മറൂഫ് ഡോക്ടറോടൊപ്പം ഞാൻ പറയായിരുന്നു, ഡോക്ടർ ഞാനുമായിട്ട് പല ബന്ധങ്ങളും ഉണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ കോളേജ് മേറ്റായിരുന്നു, ഇവരൊരുമിച്ചായിരുന്നു ഫറോക്ക് കോളേജിൽ പഠിച്ചത്. 73-ൽ എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ കല്യാണത്തിന് കൊണ്ടോട്ടിയിൽ വന്ന് ഡോക്ടർ പാട്ട് പാടിയിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നിട്ട് അന്ന് ഡോക്ടർ ഒരു സീനിയറെയാണ് പ്രസൻറ്റേഷൻ കൊടുത്തത്. അപ്പം എന്നോട് പറഞ്ഞത് എൻ്റെ ഒരു ഫ്രണ്ട് മറൂഫാണ്, അന്ന് മറൂഫ് രാജ് എന്നില്ല, മറൂഫാണ് അതിലെഴുതിയത്. നല്ല സിംഗറാണ്, നന്നായിട്ട് പാട്ട് പാടും. എന്നിട്ട് പിന്നെ എൻ്റെ എളാപ്പൻ്റെ ഭാര്യ പ്രസവിച്ചപ്പം ആ ഡോക്ടറോടുള്ള ഇഷ്ടം കൊണ്ട് മറൂഫ് എന്ന് പേര് വരെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ആത്മബന്ധം നമ്മൾ തമ്മിലുണ്ട്, ഡോക്ടറും ഞാനുമായിട്ട്, നമ്മളെ കുടുംബമായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും ബാബുരാജിനെ കുറിച്ച് എഴുതുക എഴുതി എന്നല്ലാതെ ആരും ഉപ്പൻ്റെ ഒരു പാട്ടിൻ്റെ ഒരു രാഗങ്ങളെ കുറിച്ചോ ഒരു പാട്ടിൻ്റെ ഏത് രാഗത്തിലാണ് ഒരു പാട്ട് എഴുതിയത്, ആ പാട്ട് നമ്മൾ ആത്മാവിന് തൊടുമ്പോഴുള്ള നമ്മളൊരു ഫീല് അതെന്താണ്, അതേത് രാഗം കൊണ്ടാണെന്ന് ഇതുവരെ ആരും എഴുതിയിട്ടില്ല. അത് ആരും പറഞ്ഞിട്ട് കാര്യമില്ല, അത് കുറച്ച് സംഗീതം അറിയുന്നവർക്കേ അത് പറയാൻ പറ്റുള്ളൂ. അപ്പം എനിക്ക് വളരെ സന്തോഷമായി, വളരെ വളരെ സന്തോഷം ഡോക്ടർ ഇങ്ങനെ ഒരു പുസ്തകം എഴുതിയത്.
അത് എല്ലാവരും വായിക്കുക, എല്ലാവരും കൂടുതൽ ഇപ്പനെ അറിയുക. ഇപ്പം ഇവിടെ കലക്ടർ നമ്മളെ ജയകുമാർ സാറ് പറഞ്ഞ മാതിരി നമ്മളെ ഈ സംഗീതം നമ്മളെ ആളുകളുള്ളിടത്തോളം കാലം ഇപ്പനെ ആർക്കും മറക്കാൻ കഴിയില്ല. സംഗീതത്തിനോട് സ്നേഹമുള്ള ആളും ഈ സംഗീതത്തിനെ ഒന്നും അറിയാത്ത ആളുപ്പന്റെ ഒരു പാട്ട് കേട്ടാൽ ഭയങ്കര മനസ്സിനൊരു സന്തോഷമാണല്ലോ. എന്റെ വീട്ടിൽ നിൽക്കണ എന്റെ ഒരു കൂടെ നിൽക്കണ ഒരു സഹായം ഉണ്ട്. അവർ പറയും, നിങ്ങളപ്പന്റെ പാട്ട് കേൾക്കുമ്പോൾ നമ്മളെല്ലാ വിഷമങ്ങളും മറക്കുകയാണ്. അങ്ങനത്തെ പാട്ടുകളാണല്ലോ ഇപ്പം ചെയ്തത്. അപ്പക്ക് ആ മനസ്സിലുള്ള എന്നൊരു വേദന, ആ പെയിൻ ഏത് സന്തോഷ പാട്ടിലും ഉപ്പന്റെതുണ്ടാവും. ഉപ്പന്റെ ജീവിതത്തിൽ നിന്ന് കിട്ടിയതാണ്. ഉപ്പന്റെ ആദ്യത്തെ ഭാര്യയും രണ്ട് കുട്ടികളൊക്കെ മരിച്ചതിന് ശേഷമാണ് എന്റെ ഉമ്മനെ കല്യാണം കഴിച്ചത്. എന്നിട്ട് ഉമ്മ പ്രസവിച്ച മോളാ ഞാൻ. അതുകൊണ്ട് ഇപ്പൊ കൂടുതലൊരു ഭയങ്കര ഒരു ലാളനയായിരുന്നു എന്നോട്. കൂടുതൽ ഞാനൊന്നും സംസാരിക്കണില്ല. വളരെ സന്തോഷം. എല്ലാവർക്കും എന്റെ നന്ദി.